വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ N H M R O P fund ഉപയോഗിച്ച് നിർമ്മിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
സംസ്ഥാനത്തെ ജില്ലാ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക സൃഷ്ടിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ തല അന്തിമ ചർച്ചകൾ നടന്നു കഴിഞ്ഞതായും അതിന്റെ മന്ത്രിസഭാ തീരുമാനം വരുമെന്നും മന്ത്രി വീണ ജോർജ്. വടകര ജില്ലാ ആശുപത്രിയിൽ N H M R O P fund ഉപയോഗിച്ച് നിർമ്മിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വടകര ജില്ലാ ആശുപത്രിയിലും കാർഡിയോളജിസ്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക പരിഗണനയിലാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഡെലിവറികൾ ഇപ്പൊ സർക്കാർ ആശുപത്രിയിൽ ഡെലിവറി നടന്നാൽ മറ്റിടത്തൊക്കെ പാക്കേജസ് ആണ്. സർക്കാർ ആശുപത്രികളെ ആക്രമിക്കുമ്പോൾ നമ്മളത് കാണണം. അവിടെ പാക്കേജാണ്. പ്രസവത്തിന് മുൻപ് അവിടെ കൊണ്ട് വന്ന് വന്നു. ഇപ്പോൾ പല വ- വലിയ സ്ഥാപനം, അതിന് കേരളത്തിന്റെ ആരോഗ്യ മേഖല രണ്ട് സർക്കാരും സ്വകാര്യ മേഖലയും കൂടെ ചേർന്നാണ്. അപ്പോൾ അതിലൊരു സാമൂഹ്യ നീതി കൂടി നമ്മൾ കാണണം എന്നുള്ളതാണ്. അതാണ് സർക്കാരിന്റെ നിലപാട്. അപ്പോൾ ഡെലിവറിക്ക് ശേഷവും ആ നിലയിലുള്ള ഒരു ആ, എല്ലാം കൂടി ആ നിലയിൽ വലിയ ചിലവ് വരുന്ന ഒന്നായി ഡെലിവറികൾ ആ, മാറുമ്പോൾ സർക്കാർ മേഖലയിൽ സർക്കാർ ആശുപത്രികളിൽ പ്രസവത്തിന് ശേഷം സൗജന്യമായി ഈ എല്ലാ ചികിത്സകൾ ലഭ്യമാക്കി, സാധാരണ നിലയിലുള്ള എല്ലാ ചികിത്സകളും സൗജന്യമായി ലഭ്യമാക്കി അമ്മയെയും കുഞ്ഞിനെയും വീട്ടിൽ കൊണ്ടുവിടുന്ന മാതൃയാനം പദ്ധതി വരെ നമ്മുടെ സർക്കാർ മേഖല നമ്മൾ നടപ്പിലാക്കി വരികയാണ്. മാതൃയാനം എല്ലാ ആശുപത്രികളിലും മാതൃയാനം സാധ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സർക്കാർ മേഖലയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികളാണല്ലോ. ഇപ്പോൾ നെഫ്രോളജി ബഹുമാനിയായ എം എൽ എ പറഞ്ഞു, നമുക്ക് ഡി എച്ച് എസിലാകെ മൂന്നോ നാലോ നെഫ്രോളജിസ്റ്റുകളെ ഉള്ളൂ ഡി എച്ച് എസിൽ. എന്തുകൊണ്ടാണ് നേരത്തെ ഇല്ലാതെ ഇരുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണണം. അതായത് രണ്ട് ഒരു ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് പന്ത്രണ്ട് താലൂക്ക് ആശുപത്രിയിലാണ് ഡയാലിസിസ് ഉണ്ടായിരുന്നത്. ഇന്ന് നൂറ്റി പതിനാറ് താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് ഉണ്ട്. അപ്പൊ നമുക്ക് നെഫ്രോളജിസ്റ്റുകളുടെ ആവശ്യം, തസ്തികകൾ കൂടുതലായി സൃഷ്ടിക്കണം. ഇപ്പോഴാണ് ജില്ലാ ആശുപത്രികളിൽ കാർഡിയോളജിസ്റ്റും കാത്തലാബുകളും ഉള്ളത്. നമ്മുടെ പതിനാല് ജില്ലകളിൽ പതിമൂന്ന് ജില്ലകളിലും കാത്തലാബുണ്ട്. അപ്പൊ ഇതുവരെ ജില്ലാ ആശുപത്രിയിൽ ഇല്ലായിരുന്ന കാർഡിയോളജിസ്റ്റ് കാർഡിയോളജിസ്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക നമുക്ക് സർക്കാർ ആശുപത്രിയിൽ, അതായത് ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജുകളിലുണ്ട്, അത് സൃഷ്ടിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഈ കാര്യം പരിഗണിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു പത്ത് ഇരുന്നൂറിലധികം, ഇരുന്നൂറ്റി എഴുപതിലധികം തസ്തികകൾ ഈ സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ കേരളത്തിൽ മുഴുവനായിട്ട് അത് ഇപ്പോൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ, ഞാനും ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രിയും കൂടെ കഴിഞ്ഞ ദിവസവും അതിന്റെ ഫൈനൽ റൗണ്ട് ചർച്ച നടത്തിയിരുന്നു. തീർച്ചയായിട്ടും വടകരയ്ക്ക് അതിൽ പരിഗണനയുണ്ട് എന്നുള്ളത് സന്തോഷത്തോടെ അറിയിക്കട്ടെ. അതിന്റെ തീരുമാനം മന്ത്രിസഭ കണ്ട് ആ തീരുമാനം ഔദ്യോഗികമായി എത്ര എന്നൊക്കെയുള്ളതിന്.
K K Rama M L A അധ്യക്ഷയായി. ജില്ലാ medical officer K K Rajaram report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Nisha, K V Reena, councillor C V Ajitha, N H M ജില്ലാ programme manager doctor C K Shaji, C Bhaskaran, K P Karunakaran, R Sathyan, Edayath Sreedharan, V Gopalan, Ramdas Manaleri, Prasad Vilangil തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി സ്വാഗതവും ഡോക്ടർ വി കെ ശ്യാം നന്ദിയും പറഞ്ഞു.